ഇന്ന് നാരായണി സ്കൂളിൽ പോകുന്നില്ല. നാരായണിക്ക് പനി, നല്ല പനിയായിട്ടാണ് കൊണ്ടുവന്നത്. പനി ഉണ്ടായിരുന്നു. ഈ പൂ കിടക്കുന്നുണ്ടോ, നല്ല ഭംഗി. അതുകൊണ്ട് അവൾക്കും ചുമയും പനിയൊക്കെയാണ്. ശാംഭവി കൊണ്ടുവന്ന് നാരായണിക്കും കൊടുത്തു. അപ്പം നാരായണി ഇന്ന് പോകുന്നില്ല. എന്ന് വെച്ചാൽ അവൾ ഈ പനിയൊക്കെ വന്നു കഴിയുമ്പോൾ തല കറങ്ങി വീഴുന്നൊരു പരിപാടിയുണ്ട്. അതുകൊണ്ട് ഒരാവശ്യം ഞാൻ സ്കൂളിൽ പോയതല്ലേ, സ്കൂളിൽ പോയില്ല, സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നായിരുന്നല്ലോ. ഇല്ല, പറ്റില്ല. അപ്പം ചാച്ചൻ്റെ ഒരു ചേട്ടൻ്റെ മോള് അവിടെ താമസിക്കുന്നുണ്ട്. അവൾ സ്കൂളിൽ നിന്ന് അവൾ വിളിച്ചുകൊണ്ട് വന്ന് ഞാൻ അവിടെ നിന്നാണ് അവളെയും വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ ലീലാവിലാസങ്ങൾ അവൾ ചെയ്യാൻ സാധ്യതയുണ്ട്. തലകറങ്ങി വീഴുക എന്നുള്ള പരിപാടികളൊക്കെ. എന്നാ മഴയൊന്നും നോക്കി, അതുകൊണ്ട് വിടുന്നില്ല. ഇവിടെ കിടക്കിരിക്കട്ടെ. നല്ല മഴയും കൂടെ കൊണ്ടുവന്ന് ബാക്കിയും കൂടെ കൂടാനുള്ള പരിപാടിയാണ്. ഓ, രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. എനിക്കിനി നാരായണിയുടെ അല്ല ശാംഭവിയുടെ PTA മീറ്റിങ്ങിന് പോകണം. ഇന്നലെ നാരായണിയുടെ ആയിരുന്നു, ഇന്ന് ശാംഭവിയുടെ.
ഒറ്റ ദിവസത്തെ മഴയ്ക്ക് വെള്ളം കയറി. രാത്രി നല്ല സൂപ്പർ മഴയായിരുന്നു.
ആമ്പിള്ളേരായ രാവിലെ എണീക്കണം, എണീറ്റ് പഠിക്കണം, കിടന്നുറങ്ങരുത്.
മഴയല്ലേ?
ആണോ?
നീ അറിഞ്ഞില്ല കൊണ്ടുവരുന്ന സാധനം?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. ഞാനൊക്കെ രാത്രി കിടന്നുറങ്ങുവാണല്ലോ ചെയ്യുന്നത്, എണീറ്റ് കുത്തിയിരിക്കുകയല്ലോ.
ആ, യെസ്.
മഴയാണ് ഇന്ന് മൊത്തം മഴയായിരിക്കും, ഇന്നലത്തെ പോലെ തന്നെ. ഇന്നലെ മഴയായിരുന്നു. പിന്നെ പിള്ളേരൊന്നും സ്കൂളിൽ പോകുന്നില്ലാത്തതുകൊണ്ട് ഒരു ടെൻഷനില്ല. അല്ലെ പിന്നെ അവർ കയറി വരാൻ നേരത്ത് മഴയാണോ എന്നുള്ളൊരു സമയം എത്രയായി? 8:21 ഇപ്പോൾ PTA meeting 8:21. 10:30 അവിടെ ചെല്ലണം. അതുകൊണ്ട് പണി കഴിഞ്ഞിട്ട് ഞാൻ പോകാം. പിന്നെ ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറിയും വേണമെന്ന് ശാംഭവി ഇന്നലെ പറഞ്ഞു. അത് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും നമുക്ക് കിടക്കണ്ട, നമ്മൾ പറഞ്ഞോണ്ടിരിക്കും.
മതിയോ?
അവിടെ വന്ന് വെച്ചു മറ്റേ ഓർഡർ ചെയ്തിന്റെ കവറേ
അത് നീയാണോ തുറന്ന് അടയ്ക്കാൻ വെച്ചേക്കുന്നത്?
ഓർഡർ ചെയ്യാൻ എത്ര ദിവസമായി? ക്യാമറ തന്നെ കേട്ടോ.
കലിപ്പാണല്ലോ മാഡം.
വാക്കുകൾ പറയുമ്പോഴേ കുറച്ച് സൂക്ഷിച്ച് പറയണം.
എന്നാ എന്നാ ഇതുകൂടെ കൊണ്ടു അല്ലേ? വേണ്ട, കാരണം മോന്ത തെറിപ്പിച്ചിരിക്കുന്നവരോടെ ഞാനില്ല, ഞാൻ തന്നെ പൊക്കോളാം.
ശാംഭവിയുടെ PTA meeting ആയിരുന്നു. ഞാൻ ഇച്ചിരി താമസിച്ചു പോയി.
അത് ചുമ്മാ പഴങ്കഞ്ഞി കുടിച്ചതുപോലെ.
Ready, 1, 2, 3, start.
ശാംഭവിയുടെ PTA meeting കഴിഞ്ഞു. അവൾ ഒരു നല്ല ബെറ്ററായിട്ടുണ്ടെന്നാണ് സിസ്റ്റർ പറയുന്നത്. വീട്ടിൽ നമ്മുടെ അടുത്ത് ചിലപ്പം ഓരോ ഇത് കാണിക്കുന്നതായിരിക്കും വെളച്ചിലേ. പക്ഷെ അവളിവിടെ ഓക്കെയാണ്. അവൾ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കുന്നു സിസ്റ്റർ പറയണേ. അപ്പം വീട്ടിലെ പോലെ തന്നെ നാരായണയുടെ കാര്യങ്ങളും ഒക്കെ അവൾ നോക്കുമല്ലോ. ബുക്കെടുത്ത് വെക്കുക, കുട എടുത്ത് വെക്കുക, അതുപോലെ തന്നെ ഇവിടെ എല്ലാവരുടെയും കാര്യങ്ങളും, അവർക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളം ഓടിപ്പോയി എടുത്ത് കൊടുക്കുന്നു. അവിടുത്തെ പോലെ ഇവിടെ വീട്ടിലെ പോലെ തന്നെ ഇവളും കെയറിങ് ആണെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം അവൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ടോ, അവർ ഇപ്പം ഞാനാണേലും അമ്മ ആ ഡ്രസ്സ് അമ്മ ഈ ഡ്രസ്സ് ഇട്, അമ്മ മുടി ചീകിയില്ലേ, അമ്മ പൗഡർ ഇട്ടില്ലേ, അമ്മ പൊട്ടെന്നാ തൊടാത്തെ, അമ്മ കഴിച്ചോ, എപ്പോഴും അവിടെ ഒരു ചോദ്യത്തിൽ എന്നാന്നറിയോ, അമ്മ കഴിച്ചോ, പിന്നെ അപ്പ കഴിച്ചോ, ശ്യാമളമ്മ കഴിച്ചായിരുന്നോ, ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് തന്നെ മതി നമുക്ക് മനസ്സറിയാൻ. ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ്. സിസ്റ്റർ പറയുന്ന കേട്ടപ്പോൾ ഒരു സന്തോഷം.
ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മഴയോ?
എന്നാ
മഴ.
എന്നോട് ഞാൻ പറഞ്ഞില്ലേ കൊടയുടെ അടുത്തും പോയി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കോഫി മസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കോഫിക്ക്.
നീ എവിടെയാ? മീറ്റിങ്ങിലാണോ? കഴിഞ്ഞോ? എന്നാൽ അവിടെ നിന്ന് രണ്ട് ഉരുളിയോടെ മേടിച്ച് നിന്നിട്ട് വീട്ടിൽ പോകാൻ നോക്ക് കേട്ടോ. ഞാൻ എൻ്റെ കാമുകിയെ കാണാൻ പോകും. നിനക്കും അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ഒരു പുച്ഛമായിരിക്കും. പിന്നെ മഴ തുടങ്ങിയല്ലോ. ശരി, ചാർന്ന് ഞാൻ താഴെ വരാം. നീ എന്നാടി വലിച്ചു വാരി തിന്നുന്നേ? തന്നെ മേടിച്ച് തിന്നോണോടി, തിന്നോണം. നമുക്കാണ് ഇവിടെ ഒരു അര കിലോ പഞ്ചസാര മേടിക്കാനുള്ള കാശ് പോലും ഇല്ലായിരിക്കുക. ഞാൻ ശ്യാമളമ്മ എന്നിട്ട് പഞ്ചസാര മേടിച്ചത്. പഴയ ഒരു LIC ഉണ്ടായിരുന്നു, അത് ഏകദേശം തീരാറായതാ. പൈസ ഒന്നും അടയ്ക്കുന്നില്ലായിരുന്നു. എന്നാൽ പിന്നെ അതങ്ങ് ക്ലോസ് ചെയ്യാന്ന് ഓർത്തിട്ടാ.
ആ അടിച്ചില്ലേ ഇപ്പം? ആ അത് തന്നെ.
അതന്നെ.
ആ ഓ, ശാംഭവിയുടെ അക്കൗണ്ട് ശാലം പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല. ഉണ്ടാക്കാത്ത പോയിട്ട് അമ്മമാർക്ക് അറിയത്തില്ല. പിന്നെ ഇവിടെ ഓ അവിടെ അല്ലേ
ഇവിടെ
നിനക്ക് വട്ടായോ?
നല്ല വെയില്.
ഈ ബാങ്കിൽ നിന്ന് മാറ്റാൻ നോക്ക്. കേരള ബാങ്കാ, അതൊന്ന് എടുക്കാൻ എന്നാ പാടാന്നറിയോ?
ഫാസ്റ്റ് പൊക്കോ, എൻ്റെ അനിയത്തിന്റെ വണ്ടിയില്ല.
ബാക്കി പോക്കോട്ടെ, അടുത്ത വണ്ടിക്ക് പോകാമല്ലോ. ഇത് അവിടെ നിർത്തുന്നത് കേട്ടോ. ഇപ്പം മനസ്സിലായില്ലേ? അല്ല, എല്ലാ വണ്ടിയും മറ്റേ SBIയിലെ അക്കൗണ്ടോ?
സ്കൂളുകാരൊക്കെ ഉണ്ടാക്കി കൊടുത്താ സ്കൂളുകാര്.
ഓ, CMS സ്കൂളിലെ പരിപാടിയല്ലേ ഈ ബാങ്കാക്കി കൊടുത്തത്? ഇതൊരു കടുമ്പട്ട സ്കൂളാണ്.
അങ്ങോട്ട് പോയപ്പോഴേ
എങ്ങോട്ടായാലും പോകും.
അവിടുന്നും അതെ ഇവിടുന്നും അതെ. ബസ്സിൽ കയറി 10 രൂപ ടിക്കറ്റ് എവിടെയൊക്കെ ഉണ്ടോ അവിടം വരെ എല്ലാം ഓട്ടോയ്ക്കും 10 രൂപ. അതെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയത്തില്ല. ബസ് ചാർജ് എന്ന് പറയുന്നതാണ് ഓട്ടോയുടെ റിട്ടേൺ ചാർജ്. ഓട്ടോ എന്നല്ല കാറായാലും ഏത് വണ്ടിക്ക് റിട്ടേൺ നമ്മൾ വരുമ്പം കയറുകയല്ലേ, അതിന് ആ ചാർജ് എന്ന് പറയുന്നത് ബസ് ചാർജ് എത്രയാണോ അത്രയുമാണ്. പിന്നെ നമ്മളിപ്പോൾ 13 വന്നാൽ ചിലപ്പോൾ 15 കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ
അല്ലെങ്കിൽ 10 ആണേൽ 10. ഈ കടയിലെ അച്ഛനെ കുറേ ദിവസമായിട്ട് കാണാനില്ല.
എന്ത്
എന്ത് ചെയ്യണോ, തുറന്നിട്ടില്ല കുറേ ദിവസമായി. ഷെബി
അങ്ങനെ
ഇല്ല,
വിളിച്ചോട്ടെ.
എന്തായാലും വയ്യായി ആയിരിക്കും. ശരി പോ. ആ മീനുണ്ട് ഇന്നും ഇവിടെ, മണം വരുന്നില്ലേ? ഹായ്. ഓ ആ 35 വരെ. അതിനാ ലൈറ്റ് ഊരി വെച്ചേ.
ലൈറ്റോടെ പെയിന്റ് ചെയ്യാൻ.
ആ
65 മതി, 2 കിലോ കൂടുതൽ തീറ്റി ശകലം കുറച്ചാൽ മതി.
എങ്ങനെയാണ് ഞങ്ങളുടെ വീട് പണി?
ഇതേ ഉള്ളൂ. വേറെ ചെറിയ അമ്പലം പോലത്തെ സെറ്റപ്പ് ഒന്നുമില്ലേ?
ഏ?
ഇത് മതി. ഓക്കെ, ഇതെല്ലാവർക്കും തന്നെ.
എനിക്ക് ലൈറ്റ് വന്നിട്ടുണ്ടോ?
ഇപ്പൊ വന്നതാന്ന് തോന്നുന്നു.
ഇന്ന് വന്നാ
ഇല്ല, ഇവിടെ എല്ലാം ഇരിക്കുക. പണി തീർന്നില്ലല്ലോ, ഇങ്ങനെ പണി നടന്നോണ്ടിരിക്കുക.
സമരം നിൽക്കുന്നതിന് മാത്രമല്ല
ഇനി
പേര് മറന്നുപോയി. ബെർണാണ്ടോ ആ ശരി, വിഷയം മാത്രമല്ല ശരി വരണ്ടല്ലോ. കട്ട് ചെയ്തല്ലേ?
ആ
ഇതിനാ റൂമാണോ?
ആ അത് അത്താ റൂം.
ഓ പാവം. അത് ഈ പൈസ വരെ പറഞ്ഞിരുന്നാ. അകത്ത് നോക്ക്, അകത്ത് നോക്ക്, പെണ്ണ് പറ്റുന്നത്. അത് നല്ല സാധനമാണ്. ഇത് ലൈറ്റ് കിടക്കുന്നു.
മേടിച്ചത് മാത്രമുള്ള ചോദ്യം. എന്നാ മേടിക്കാനാ ഇവിടെ? ലൈറ്റ് ഓണായിരിക്കുന്നു.
നിനക്ക് കിട്ടുന്ന കാശെടുത്ത് ഞങ്ങൾ പുട്ടടിച്ചു, അത്രേ ഉള്ളൂ.
അതെ
Okay Google, light off.
ചേട്ടാ, അല്ല.
പയ്യേ, നീ നിന്നോട് ആരും ഇറങ്ങാൻ പറഞ്ഞേ? ചുമ്മാ ഡെയിലി പിന്നല്ലേ.
ലൈറ്റില്ലല്ലോ.
ആ ലൈറ്റില്ലേ? എവിടെ ലൈറ്റില്ല? TV ഇല്ല. TV ഒന്നും വെച്ച് കളിക്കണ്ട പിള്ളേർ. ഒന്നാമത് നാരായണിയുണ്ട്, അവളൊന്നും പഠിക്കുകയല്ല, അല്ലേ തന്നെ അവൾ പഠിക്കുകയല്ല.
മാമ.
ചെറിയൊരു മഴ കഴിഞ്ഞ് അടുത്തൊരെണ്ണം വരുന്നുണ്ട്. സമയം 4 മണി. കൊണ്ടൊക്കെ.